ഏവർക്കും നമസ്കാരം. ഏവർക്കും ശുഭകരമായ ഒരു ദിനം ആശംസിക്കുന്നു. ഗയ്യ സേയ്സ് എന്ന സീരീസിലെ 20ാമത്തെ വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഗയ്യയുടെ വിവിധ കോൺഷ്യസ്നെസ്സുമായി ബന്ധപ്പെട്ട് ഗയ്യ ബോധത്തിന്റെ വിവിധ പോസ്റ്ററുകൾ നമ്മളിവിടെ ചർച്ച ചെയ്തിരുന്നു. നിന്റെ ശ്വാസത്തിലൂടെ നീ എന്നോട് നിരന്തരമായി ചേർന്നിരുന്നാൽ നിനക്ക് വേണ്ടത് വേണ്ടപ്പോഴെല്ലാം ഞാൻ നൽകിയിരിക്കും. നിന്റെ ശ്വാസത്തിലൂടെ നീ എന്നോട് നിരന്തരമായി ചേർന്നിരുന്നാൽ നിനക്ക് വേണ്ടത് വേണ്ടപ്പോഴെല്ലാം ഞാൻ നൽകിയിരിക്കും. ശ്വാസം എന്നുള്ള വാക്ക് നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ്. നിരന്തരം നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന ആൾക്കാരാണ്. ശ്വാസം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസമായിട്ട് ഉള്ളിലേക്ക് എടുക്കുന്നത് വായുവിനെയാണ്. വായുവിനെയാണ് നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത്. വാതം എന്ന് പറയും, വായു എന്ന് പറയും, മാരുതം എന്ന് പറയും, അല്ലെങ്കിൽ ആ മൂവ്മെന്റിനെ നമ്മൾ സദാഗതി എന്ന് പറയും. അങ്ങനെ പല വാക്കുകളും നമ്മൾ ഉപയോഗിക്കും. അപ്പൊ എന്ത് തന്നെയാലും വായു എന്നുള്ളത് ഒരു മൂവ്മെന്റിനാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഈ പ്രപഞ്ചത്തിലെ മൂവ്മെന്റിനെ, ആ ചലനാത്മകതയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ പറഞ്ഞാൽ ആ പ്രാപഞ്ചിക ഊർജത്തെയാണ് നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നത്. അപ്പൊ പ്രാപഞ്ചിക ഊർജം എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. അല്ലെങ്കിൽ മൂവ്മെന്റ് എന്നുള്ള ചലനാത്മകത എന്ന രൂപത്തിൽ നമുക്ക് വായുവിനെ പറയാം. ഇന്ത്യൻ ഫിലോസഫിയിൽ വാദത്തിനെ പറ്റി പറയുന്ന സമയത്ത് വാദം പിത്തം കഫം എന്ന് പറയുന്ന സ്ഥലത്ത് പറയുന്നുണ്ട്, പിത്തം പങ്കു കഫം പങ്കു പങ്കവോ മലദാതവഹ വായു എത്ര ഗച്ഛതി, ആ രൂപത്തിലാണ് പറയുന്നത്. ഫുള്ളായിട്ട് ഓർമ്മയിൽ വരുന്നില്ല. അതായത് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് പിത്തവും കഫവും പങ്കു, പങ്കു എന്ന് പറഞ്ഞാൽ അവര് ഡിസേബിൾഡ് ആണ്, അവർക്ക് ചലിക്കാൻ കഴിയില്ല. പക്ഷെ അതിനെല്ലാം ചലിപ്പിക്കുന്നത് വായുവാണ്. ഏതുപോലെ എന്ന് വെച്ചാല് നമ്മൾ മേഘങ്ങള് ആകാശത്ത് നീങ്ങി പോകുന്നുണ്ടല്ലോ, ആ മേഘത്തെ മുന്നോട്ട് നീക്കുന്നത് വായുവാണ്. വായു ഇല്ലെങ്കിൽ ആ മേഘത്തിന്റെ മൂവ്മെന്റ് അവിടെ നടക്കുന്നില്ല. അപ്പൊ അതുപോലെയാണ് നമ്മളുടെ ശരീരത്തിലാണെങ്കിലും പ്രപഞ്ചത്തിലാണെങ്കിലും ഏതൊരു സ്ഥലത്താണെങ്കിലും ഒരു മൂവ്മെന്റിനെ നടത്തുന്നത് വായു എന്നുള്ളതാണ്.
അപ്പോ ശരീരത്തിലെ എല്ലാ മൂവ്മെന്റുകളും നടക്കുന്നത് വായുവിലാണ്. ആ പ്രാപഞ്ചിക മൂവ്മെന്റിന്റെ ഭാഗമാവുക എന്നുള്ളതാണ് നമ്മൾ വായുവിനെ ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് സംഭവിക്കുന്നത്. അതിനേക്കാൾ ഉപരി നേരത്തെ പറഞ്ഞ പോലെ ആ ഊർജത്തെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. ആ സൂര്യൻ തട്ടി വരുന്ന ആ ഊർജത്തിനെ, അയണീകൃത ഓക്സിജനെയാണ് നമ്മൾ ഉള്ളിലേക്ക് സ്വീകരിക്കുന്നത്. ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയും അല്ലെ? ഒരു പീരീഡ് വരെ നമുക്ക് ജീവിക്കാൻ കഴിയും. പക്ഷെ വായു ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അപ്പൊ അത്രത്തോളം പ്രാധാന്യമുള്ളതാണ് വായു എന്നുള്ളത്. ആ വായുവിനെയാണ് നമ്മൾ ശ്വാസത്തിലൂടെ ഉള്ളിലേക്ക് എടുക്കുന്നത്. അപ്പോ നമ്മളുടെ ശ്വാസത്തിലൂടെ, നിന്റെ ശ്വാസത്തിലൂടെ നീ എന്നോട് നിരന്തരമായി ചേർന്നിരിക്കുക എന്നുള്ളതാണ്. അപ്പം നിരന്തരം നമ്മൾ ചേർന്ന് നിൽക്കുന്നുണ്ട്. ആ ചേർന്ന് നിൽപ്പിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഈ ചേർന്ന് നിൽപ്പിനെ നമ്മൾ ബോധവാന്മാരാവുക. അങ്ങനെ ഒരു ചേർന്ന് നിൽപ്പ് ഉണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടാവുക. ഈ ചേർന്ന് നിൽപ്പ് ബോധമില്ലാത്ത സമയത്താണ് ചില രോഗാവസ്ഥകൾ വരിക. പിന്നെ നമ്മൾ സ്ട്രെയിൻ ചെയ്ത് ശ്വാസം എടുക്കേണ്ട അവസ്ഥകൾ വരിക. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഇത്രയും കാലം ഞാൻ വളരെ ഈസി ആയിട്ട് ഇതിനോട് ചേർന്ന് നിന്ന് ശ്വാസം എടുത്തിരുന്നു എന്നുള്ള ബോധം വരിക. അപ്പൊ ഇങ്ങനത്തെ ബോധം നിരന്തരം നമ്മളിൽ ഉണ്ടാവണമെങ്കിൽ നമ്മൾ ഇന്റൻഷനലി ചില പ്രാക്ടീസുകൾ ചെയ്യും, പ്രാണായാമങ്ങൾ ചെയ്യും, മെഡിറ്റേഷൻസ് ചെയ്യും. അപ്പോഴൊക്കെ നമ്മൾ ശ്വാസത്തിനെ ശരിയായ രൂപത്തിൽ ഒബ്സർവ് ചെയ്യാണ്, അതിനെ മനസ്സിലാക്കുകയാണ്. പ്രാണായാമം എന്ന് പറയും. നമ്മളുടെ പ്രാണനെ വികസിപ്പിക്കുക, ആയാമം ചെയ്യുക. അപ്പൊ അങ്ങനെ നമ്മളുടെ ജീവനെ വികസിപ്പിക്കുക, ആ പ്രാപഞ്ചിക ഊർജത്തോട്, പ്രാപഞ്ചിക ശക്തിയോട് നമ്മൾ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഗയ്യ പറയുന്നത് വേണ്ടത് വേണ്ടപ്പോഴെല്ലാം വേണ്ട സമയത്ത് എന്നുള്ള ഒരു വാക്കുണ്ട് അവിടെ, അല്ലെ? ചേർന്ന് നിന്നാൽ വേണ്ടത് വേണ്ടപ്പോഴെല്ലാം ഞാൻ നൽകിയിരിക്കും. അപ്പൊ വേണ്ടത് എന്താണ് എന്നുള്ളത് നമ്മൾക്കല്ല അറിയാം, അത് ഉപരിവ്യവസ്ഥക്കാണ് അറിയാം, ഗയ്യക്കാണ് അറിയാം. അപ്പൊ വേണ്ടത് എന്താണെന്നുള്ളത് നമ്മളുടെ യൗക്തികമായ ചിന്തയില് ഉള്ളതല്ല, അത് പ്രാപഞ്ചിക ചിന്തയില് അല്ലെങ്കിൽ ആ ഉപരിവ്യവസ്ഥയുടെ ധർമ്മ പൂർത്തീകരണത്തിലാണ് ആ വേണ്ടത് എന്നുള്ളത് ഉണ്ടാവുക. വേണ്ടപ്പോഴെന്നുള്ളത് ഏത് സമയത്താണ് ആ സത്തക്ക് ആവശ്യമുള്ളത് ആ സമയത്ത് തരും എന്നുള്ളതാണ്. അപ്പൊ നമ്മളുടെ ഡിസൈനുകൾ, നമ്മളുടെ യൗക്തിക ചിന്തയിൽ ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ കിട്ടിക്കൊള്ളണം എന്നില്ല. പക്ഷെ ഉപരിവ്യവസ്ഥയുടെ ഒരു പ്ലാനിങ്ങില് വേണ്ട സമയത്ത് വേണ്ടപ്പോഴും തരും എന്നുള്ളതാണ് ഗയ്യ പറയുന്നത്. അതൊരു വലിയൊരു ഫിലോസഫി തന്നെയാണ്, വലിയൊരു സപ്പോർട്ടാണ്, വലിയൊരു കാര്യമാണ് ഗയ്യ പറയുന്നത്. അപ്പൊ ആ ഒരു ബോധം നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവണം. നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ പോകുന്ന സമയത്ത് എനിക്ക് വേണ്ടാത്ത സമയമായിരിക്കും, അതെനിക്ക് ഡിസൈൻ ചെയ്തതായിരിക്കില്ല എന്നുള്ളൊരു ബോധം ഉണ്ടാവുന്ന സമയത്ത് അതിൽ നമ്മൾക്കൊരു ക്ഷമ ഉണ്ടാവും. അപ്പം ആ കാര്യങ്ങളിൽ നമുക്ക് ക്ഷമ ഉണ്ടാവുക, ആക്സെപ്റ്റൻസ് ഉണ്ടാവുക, അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നിൽപ്പുണ്ടാവുക, അനുരൂപനം ഉണ്ടാവുക.
അപ്പോ എല്ലാ സമയത്തും നിരന്തരം ഈ ശ്വാസത്തോട് നമ്മൾ ചേർന്ന് നിൽക്കുന്ന സമയത്ത് നമ്മൾക്ക് അതിനോടുള്ള ഒരു കണക്ട്നെസ് എപ്പോഴും ഉണ്ടാവും. ആ ഉപരിവസ്ഥയുമായിട്ടുള്ള കണക്ട്നെസ് ഉണ്ടാവും. അതിനനുസരിച്ചുള്ള ഡിസൈനുകൾ, അതിനനുസരിച്ച പ്ലാനിങ് നമ്മൾ ധർമ്മ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് gaia നമ്മൾക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കും എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ശ്വാസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ആ ശ്വാസത്തെ ശരിയായ രൂപത്തിൽ അറിയാനും നൈരന്തര്യം, അതായത് നിരന്തരമായി എന്നുള്ളൊരു വാക്കും കൂടെ അവിടെ ഉണ്ട്. നിരന്തരമായി ചേർന്ന് ആ നൈരന്തര്യം ഉണ്ടാവുക, ആ ചേർന്ന് നിൽപ്പുണ്ടാവുക ഓരോ ശ്വാസം എടുക്കുന്ന സമയത്തും, അല്ലെങ്കിൽ ഈ ഇന്റൻഷണൽ പ്രാക്ടീസുകളിലൂടെ പോകുന്ന സമയത്ത് നമുക്ക് ആ ഒരു നൈരന്തര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ സദാസമയം നമുക്ക് ഈ പ്രാണശക്തിയോട്, ഈ പ്രാപഞ്ചിക ഊർജത്തോട്, ഗയ്യയുടെ ആ ശ്വാസത്തോട് നമുക്ക് സദാഗതിയായിട്ട് വായുവിനോട് ചേർന്ന് നിന്ന് ആ ശ്വാസം എടുക്കാനുള്ളൊരു ആ ഒരു കണക്ട്നെസ് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയണം എന്നുള്ളതാണ് gaia പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ശ്വാസഗതിയെ നമുക്ക് നിരന്തരം വീക്ഷിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.